Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. വെക്കേഷനൊക്കെ തുടങ്ങി ഒരു പകുതി ദിവസമായപ്പോൾ ഇച്ചിരി നേരത്തെ എണീക്കേണ്ടി വന്നു കേട്ടോ. ഇന്ന് മോൻ ട്യൂഷൻ തുടങ്ങുകയാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു 6 മണിയാണ് പുറത്തിറങ്ങിയത്. പക്ഷേ ഒരു 5:45 തന്നെ ഞാൻ എണീറ്റു. തലേ ദിവസം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയില്ലേ നൈറ്റ്. അപ്പോൾ ചപ്പാത്തി മാവ് അധികം വന്നതെടുത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. കറിയും അതുപോലെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ മോന് വേഗം ഒരു 3 ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു, കറിയും ആക്കിയും കൊടുത്തു. എന്നിട്ട് നല്ലൊരു കാപ്പി ഇട്ടു. പക്ഷേ അവൻ രണ്ടെണ്ണേ കഴിച്ചുള്ളൂ കേട്ടോ. രണ്ടെണ്ണവും കഴിച്ചില്ല, കുറച്ചോളം വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ ആ ചൂട് കാപ്പിയിലൂടെ ഒരു കറിയൊന്നും ഇല്ലാതെ ഒരു ചപ്പാത്തി കടിച്ചങ്ങ് തിന്നു കേട്ടോ. എനിക്ക് ചപ്പാത്തി അങ്ങനെ തിന്നുന്ന ഇഷ്ടമാണ്. ചെറുതായിട്ടൊന്ന് നെയ്യ് തടവും. ഇത് മോന് നെയ്യ് തടവിയതാണ്, അല്ലാതെ എനിക്കത് എടുക്കത്തില്ല കേട്ടോ. അങ്ങനെ ദേ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി ദൂരെ എത്തിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുകയാണോ എന്നറിയാനായിട്ട്. അങ്ങനെ ദേ ആകാശങ്ങളൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കണം. എന്തോരം നല്ല കാലാവസ്ഥയാണല്ലേ. എനിക്ക് ഈ കാലാവസ്ഥ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പമില്ല. മഴയേക്കാളും ഇഷ്ടമാണ്. മഴ എന്നും അങ്ങ് പെയ്താൽ എനിക്കിഷ്ടമല്ല, വല്ലപ്പോഴും പെയ്യുന്ന മഴ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നിന്നപ്പോൾ ഉണ്ടല്ലോ, മുറ്റത്തൊന്നൊക്കെ ഒന്ന് കറങ്ങി നിന്നപ്പോൾ ഒരു ചക്ക നിൽക്കുന്നു. എനിക്കത് വിളഞ്ഞതാണോ എന്ന് എനിക്ക് പരുവം അറിയത്തില്ല സത്യം പറഞ്ഞാൽ. ഒരെണ്ണം പഴുത്തപ്പോഴാണ് മണം അറിഞ്ഞത്. അപ്പോൾ ഒന്ന് പിച്ചി അടത്തി നോക്കാമെന്ന് കരുതി. ആ അടുത്ത വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞു, ഇത് പ്രത്യേകിച്ച് ഇത് താഴെ ആ മണ്ണിലോട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിനി വീണ് എന്തെങ്കിലും ഇതായാലോ എന്ന് കരുതിയാണ് കേട്ടോ. അതിലൊരു ഉണ്ടച്ചക്ക, അതായത് ഒരു തണ്ണിമത്തൻ്റെ ഷേപ്പിലിരിക്കുന്നു. കണ്ടാലിത് ചെറുതാണ്. അങ്ങനെ എന്നിട്ടുണ്ടല്ലോ ഞാൻ ആ പിച്ചാത്തി, ഇപ്പം നല്ല പിച്ചാത്തിയാണ്. ഞാൻ പറഞ്ഞില്ലേ പള്ളി പോയപ്പോൾ വാങ്ങിച്ച പിച്ചാത്തി. സത്യം പറയട്ടെ, എനിക്കിതൊന്നും കട്ട് ചെയ്യാനൊന്നും എനിക്ക് ഭയങ്കര പാടാണ്. ഇത്രയായിട്ടും എന്താണ് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതേസമയം ഒന്ന് കട്ട് ചെയ്ത് 2-3 കഷ്ണങ്ങളാക്കി ഇട്ടാലുണ്ടല്ലോ ഞാനത് വേഗം അതിൽ നിന്ന് ചക്കയൊക്കെ വേർതിരിച്ചൊക്കെ എടുക്കും. അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ ഒരു പ്രോസസ്സ് എനിക്ക് ഭയങ്കര പാട് തന്നെയാണ് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ച് ഫുഡാക്കി എടുത്തപ്പോൾ ഉണ്ടല്ലോ സൂപ്പറായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അതേസമയം ഞാൻ മുമ്പുള്ള ചക്കയൊക്കെ ഉണ്ടല്ലോ എടുത്തതൊന്നും തന്നെ വിളഞ്ഞിട്ടില്ല. മുള്ളൊക്കെ പരന്നിട്ട് എടുത്ത ചക്കകളൊന്നും വിളഞ്ഞില്ല. അല്ലാതെ ഇരിക്കുന്ന ചക്കയെല്ലാം വിളഞ്ഞതേ. ചെറിയ ചക്കയാണെങ്കിലും ഒരു കൊച്ചു പാത്രം നിറച്ചുണ്ട് കേട്ടോ. നല്ല എന്താണ് കഴിക്കുമ്പോൾ തന്നെ നമ്മളില്ല എന്താണല്ലേ മാവ് പോലുള്ളൊരു ചക്ക. എന്ന് എങ്ങനെയാ പറഞ്ഞു തരേണ്ടതെന്ന് അറിയത്തില്ല. നല്ല ടേസ്റ്റ്, നല്ല ചക്കയാണ് കേട്ടോ. എന്നാൽ പിന്നെ ചോദിക്കും, നിൻ്റെ സ്വന്തം വീട്ടിലെ കാര്യം തന്നെ നീ എന്തിനാടി ഇങ്ങനെ പറയുന്നതെന്ന്. നല്ലതായതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ എൻ്റെ ഈ പരിസരത്തുള്ളതും എൻ്റെ ബന്ധുക്കൾക്കും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ. എണീറ്റൊന്നുമില്ല കേട്ടോ, അവിടെ ഇരുന്ന് തന്നെ അങ്ങ് അരിഞ്ഞു. പിന്നെ ഇനി ഈ കയ്യുമായിട്ട് ഇനി എണീറ്റ് പോകാൻ വയ്യ. പിന്നെ അവിടെ ഒരു തേങ്ങയൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ, ഇതിൻ്റെ അരക്ക് കളയാനായിട്ട് ഞാൻ ആ തേങ്ങ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ചകിരിയില്ലേ, അത് വലിച്ചെടുത്തിട്ടാണ് കേട്ടോ അരക്കൊക്കെയും കളഞ്ഞത്. കൈ മൊത്തം അരക്കാണ്. പിന്നെ അത് മാത്രമല്ല പിച്ചാത്തി മൊത്തമായി. അത് ആ അടുപ്പിനകത്തോട്ട് വെച്ച് ചൂടാക്കുമ്പോൾ ആ അരക്കങ്ങ് പോകും. അങ്ങനെയല്ലേ നിങ്ങൾ അരക്ക് കളയുന്നത്?
എന്നിട്ട് ഞാൻ ദേ അവിടെ ഇരുന്ന് എല്ലാം അങ്ങ് അരിഞ്ഞെടുത്തു കേട്ടോ. എൻ്റെ മോൻ്റെ ഇതാണ്. പിന്നെ ആ മുറ്റത്ത് ആ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെ കിടക്കുന്ന ചെരുപ്പുകളൊക്കെ ഇപ്പോൾ ഈ വെക്കേഷൻ സമയമായതുകൊണ്ടാണ് കേട്ടോ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ വലിച്ചു വാരിയൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ അതെല്ലാം കൃത്യമായിട്ടൊക്കെ വയ്ക്കുന്നതാണ്. പിന്നെ ഈ ചക്ക കഴുകത്തില്ല എന്ന് പറയുന്നു, അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ കഴുകും കേട്ടോ. ഇവിടുത്തെ എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ആ അമ്മയൊക്കെ പറയും ചക്ക കഴുകരുത്, ചക്ക എത്രയോ തോടിനകത്താണ് ഇരിക്കുന്നത്, അത് കഴുകിയാൽ അതിൻ്റെ ഗുണം പോകുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ കയ്യിലൊക്കെ അഴുക്കും എല്ലാം കൂടെ അതിനകത്ത് ആവത്തില്ലേന്ന് കരുതി ഞാനങ്ങ് കഴുകും. എത്ര കഴുകും തോറും ഒരു എന്താണ് ഒരു വെള്ള കളർ കണക്കുള്ളൊരു വെള്ളമാണ് വരുന്നത്. ഞാൻ നല്ല രീതിക്ക് ഒരു 3-4 വെള്ളത്തിൽ കഴുകി കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് വെക്കാന്ന് വെച്ചാൽ ഇതൊരു ദിവസം ഞാൻ ചോറ് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. ആവിയേറ്റി എടുത്തപ്പം കരിഞ്ഞു പോയി. ആ ചോറ് കരിഞ്ഞ ഭാഗം എത്രയൊക്കെ സ്ക്രബ്ബർ വെച്ച് ഇളക്കിയിട്ടൊന്നും പോകുന്നില്ല. ആ കറുത്ത പാട അങ്ങനെ തന്നെ ഇരിക്കുക. പാത്രം കളയാൻ പറ്റുമോ? ഞാൻ എത്ര നോക്കിയെന്നറിയോ, പിച്ചാത്തി വെച്ച് കുത്തി ഇളക്കി നോക്കി, എത്ര ശ്രമിച്ച് നോക്കി, സോഡാപ്പൊടി ഇട്ട് നോക്കി, പല രീതിയിൽ ചെയ്ത് നോക്കിയിട്ടൊന്നും ആ കളർ പോകുന്നില്ല കേട്ടോ. പിന്നെ ആ പാത്രത്തിൽ തന്നെ വെച്ചു, അത് ഇനി അത് ഫിക്സ് ആയിട്ടിരിക്കുമായിരിക്കും. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് വേണ്ട കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഉപ്പ് തുടക്കം തന്നെ ഇട്ട് കേട്ടോ. ഉപ്പുമൊക്കെ ചേർത്ത് അങ്ങ് അടുപ്പത്ത് വച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പം ഞാനും ചോദിക്കുകയാണ്, നിങ്ങളുടെ വിശേഷങ്ങളും എന്നെ അറിയിക്കണം കേട്ടോ. ഇന്നുണ്ടല്ലോ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച കൂട്ടത്തിൽ എന്നോട് ചോദിച്ചു, നിനക്കിപ്പോൾ മനസ്സന്തോഷമുണ്ടോ എന്ന്. അപ്പോൾ ഞാനതിപ്പം പറയാൻ കാര്യം എന്ന് വെച്ചാൽ, നിനക്കിപ്പോൾ സന്തോഷമുണ്ടോ, നിനക്ക് നീ ഇപ്പം ഹാപ്പിയാണോ? അപ്പം എനിക്ക് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഒരുപാട് അതിനകത്ത് ഉത്തരങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. സന്തോഷമാണ്, നിനക്ക് സമയമുണ്ടോ ഇപ്പം, നീ വെറുതെ ഇരിക്കുന്നുണ്ടോ, നിനക്ക് ഉറങ്ങാൻ സമയമുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങാനും സമയമുണ്ട്, എനിക്കെൻ്റെ ആവശ്യങ്ങൾക്ക് പോകാനും സമയമുണ്ട് എന്നൊക്കെ. നീ ഹാപ്പിയാണോ? സത്യം എന്നെ വിളിച്ച് അന്വേഷിച്ചപ്പോഴുണ്ടല്ലോ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാര്യം അങ്ങനെ ഇങ്ങനെയൊന്നും വിളിക്കാത്തവളാണ്, എന്നാലൊട്ട് വല്ലപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നവളുമാണ്. അങ്ങനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഞാൻ ഇതുമായിട്ട് ചേർന്ന് യൂട്യൂബിൻ്റെ വീഡിയോസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ സമയമൊക്കെ കിട്ടുന്നു എന്നൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ. അപ്പം നമ്മളെക്കുറിച്ച് നമ്മൾ ഇച്ചിരി അകന്ന് നിൽക്കുന്നവർ നമ്മളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നറിഞ്ഞതിൽ സന്തോഷം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ എൻ്റെ കൂട്ടുകാരിക്ക് മനസ്സിലാവും കേട്ടോ, അത് ഞാൻ അവളെയാണ് പറഞ്ഞതെന്ന്. അങ്ങനെ അവൾ കുറേ വിശേഷങ്ങൾ, അതായത് ഏകദേശം കുറേ നാളത്തെ വിശേഷങ്ങൾ അവളും എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഒരു വാക്കും പറഞ്ഞു, നീ ഹാപ്പി ആയിട്ടിരിക്കുക, സ്വന്തമായിട്ട് സന്തോഷങ്ങൾ കണ്ടെത്തുമെന്ന്. നീ എങ്ങനെയാണ് സന്തോഷങ്ങൾ കണ്ടെത്തുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ തന്നെയല്ലേ സന്തോഷങ്ങൾ കണ്ടെത്തുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് സന്തോഷമാകുക, അതിൽ കൂടുതൽ ആത്മാർത്ഥതയായിട്ട് ചെയ്യുക അല്ലേ. അങ്ങനെയൊക്കെ ഞാനും അവളുമായിട്ട് കുറേ നേരം സംസാരിച്ചു. എനിക്ക് അവൾ വിളിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്നാൽ പിന്നെ ചോദിക്കും, ഇവിടെ വന്ന് എന്തിനാ പറയുന്നത് എൻ്റെ കൂട്ടുകാരി വിളിച്ചതിന്? എൻ്റെ ചാനലിൽ എനിക്ക് പറയാമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ അവൾ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലേ, ഞാൻ പണ്ട് നിന്ന കണക്കൊന്നുമല്ല. എന്നാൽ പിന്നെ അങ്ങനല്ല, എനിക്കിപ്പം സമയങ്ങൾ, ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ, പണ്ടാണെങ്കിൽ മക്കളെ സ്കൂളിൽ വിടണം, അല്ലെങ്കിൽ മക്കളെ PTA മീറ്റിങ്ങിന് പോകണം, അല്ലെങ്കിൽ ചന്തയിൽ പോകണം, അല്ലെങ്കിൽ സാധനം വാങ്ങിക്കാൻ പോകണം, തുണി തയ്ക്കാൻ കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തയാണ്. ഇതിപ്പം ഇത് ഇത്രയും കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ അത്രയും തന്നെ എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും അവിടെ പോകണം, ഇവിടെ പോകണം, സാധനങ്ങൾ വാങ്ങിക്കണം, അയ്യോ അതിൻ്റെ കൂടെ എനിക്ക് വീഡിയോസ് കൊടുക്കണം, അങ്ങനെയുള്ളൊരു ഇതും കൂടെ എനിക്കായിട്ടുണ്ട് കേട്ടോ. കാര്യം എനിക്കതങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. എൻ്റെ സന്തോഷം വളരെ മനസ്സിന് നല്ല സന്തോഷം തോന്നി തന്നെയാണ് ചെയ്യുന്നത്. മുമ്പൊരിക്കലുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞു എനിക്ക് ചിലപ്പോൾ ഈ ചാനൽ നിർത്തിയാൽ എന്തെന്ന് തോന്നുന്നുണ്ടെന്ന്. അതും ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിന് വന്ന സപ്പോർട്ട് എന്നെ അത് മാറ്റിമറിച്ചു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായിപ്പോയി. എങ്കിലും ഇല്ല, കുറച്ച് നാളും ഇങ്ങനെ നമ്മളെ വിശേഷങ്ങളൊന്നും അന്വേഷിക്കാതിരുന്നിട്ട് വേഗം വിളിച്ചൊരു കൂട്ടുകാരി എന്നോട് എന്തൊക്കെയുണ്ട് വിശേഷം, നീ ഹാപ്പിയാണോ, എന്തായാലും നീ ഹാപ്പിയാണല്ലോ അത് മതി എന്നുള്ളൊരു ഇത് കേട്ടപ്പോൾ എനിക്കങ്ങ് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി കേട്ടോ. ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നിട്ടെന്താണ്, ഇതിനിടയ്ക്ക് ചക്കയൊക്കെ ഇങ്ങ് വെന്ത് പോയല്ലേ. ചക്കയ്ക്കുള്ള അരപ്പൊക്കെ കണ്ടല്ലോ, ഞാൻ കുറേ അധികം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, പിന്നെ ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, തേങ്ങ അരച്ച കൂട്ടത്തിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടത്. അല്ലാതെ ഞാനിത് വേവുന്നത് ഞാൻ കാണിച്ചില്ല. എന്തൊരു കളറായിരുന്നു, നല്ല അടിപൊളി മഞ്ഞ കളറായിരുന്നു. അത് ഞാൻ ആ വീഡിയോയിൽ പറയണമെന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പോയി. അങ്ങനെ മഞ്ഞൾപ്പൊടി ഒന്നും ഇടാതാണ് കേട്ടോ ആദ്യം വേവിച്ചത്, വെറും ഉപ്പിട്ടിട്ട്. പക്ഷെ അത് വെന്ത് വന്നപ്പോൾ ഉണ്ടല്ലോ അപാരം മണവും നല്ല മഞ്ഞ കളറും. എന്നിട്ട് ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളയ മോൻ പറയണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എനിക്ക് തരുന്നില്ലേന്ന്, അല്ലെങ്കിൽ രാവിലെ 4:30 എണീറ്റിട്ടെല്ലാം ചെയ്യുന്നില്ലേന്ന് അവൻ എന്നോട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു ആ പതുക്കെ ചെയ്യാം. കാര്യം ആ ചക്ക വെട്ടിയപ്പോൾ ഉണ്ടല്ലോ അത് അവിടെ തന്നെ ഇരുന്ന് പോയി. ആ കാര്യം അത്രയും ചെയ്തിട്ടില്ലെങ്കിലുണ്ടല്ലോ പിന്നെ ഞാനത് ചെയ്യാൻ മെനക്കെടത്തില്ല. അങ്ങനെ പിന്നെ ബാക്കി മാവിരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, അത് ഞാനും മോനും കൂടെ ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അവിടെ നിന്ന് തന്നെ പരത്തി അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി കേട്ടോ. ഇതിപ്പം ഞാൻ ശീലിച്ചു പോയി. കാര്യം ഇങ്ങനെ ചെയ്യുന്നത് എളുപ്പമാണ്. താഴെ ഒരു എന്താണ് അടുപ്പ്, അതായത് ആ സ്റ്റൗ എടുത്ത് താഴെ വെച്ചെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരുന്നു അതിനെ. കാര്യം അങ്ങോട്ടുള്ള ഭാഗത്ത് നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഉണ്ടല്ലോ, അവർ ആ ഗ്യാസ് അടുപ്പ് അങ്ങോട്ട് താഴെ വെച്ച് ഒന്ന് ചപ്പാത്തി പരത്തി അപ്പോഴപ്പോഴും തന്നെ ചുട്ട് കൊടുക്കും. അവിടെ ഇരുന്ന് ഇങ്ങോട്ട് ആൾക്കാർ വന്നിരുന്ന് ഒരു പായ ഇങ്ങോട്ട് വിരിച്ച് അതിനകത്തിരുന്ന് കഴിക്കും. ഡൈനിങ് ടേബിളും ഇല്ല, ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, ഡൈനിങ് ടേബിളും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല, എന്ത് സിമ്പിളാണ് അല്ലേ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ചക്ക വെച്ചല്ലോ, അപ്പോൾ മീനും കൂടെ എന്തെങ്കിലും വാങ്ങിക്കണ്ടേന്ന് കരുതി മീൻ വാങ്ങിക്കാൻ പോയി. എന്തൊരു വിലയാ! ഇനി ക്രിസ്മസിന് കഴിഞ്ഞു, ഇനി ന്യൂ ഇയറും കഴിഞ്ഞിട്ട് വില കുറയത്തുള്ളൂ. എന്നാലും ഒരുപാട് മീനും ഇല്ല. കുഞ്ഞു ചാള, പിന്നെ ഒരൊറ്റ ചൂര ഇരിക്കുന്നു, പിന്നെ ഒരു ചേമീനെന്നും പറഞ്ഞ മീനിരിക്കുന്നു കേട്ടോ. അതിന് 350 രൂപ.
ഞാൻ പിന്നെ നെത്തോലി നോക്കിയപ്പം നെത്തോലി 1 കിലോ 200. ഞാൻ അര കിലോ നെത്തോലി 100 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ടങ്ങ് വന്നു കേട്ടോ. എൻ്റെ മൂത്ത മോൻ ഗൗതമാണെങ്കിൽ പ്ലം കേക്കിൻ്റെ ക്രിസ്മസ് കഴിഞ്ഞിട്ടും അവൻ്റെ ആഗ്രഹം തീർന്നില്ല കേട്ടോ. എനിക്ക് വേണം, എനിക്ക് പ്ലം കേക്ക് വാങ്ങിച്ചതാമേ, ഭയങ്കര ഇഷ്ടമാണ് അവന്. ക്രീം കേക്ക് കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടമാണ് പ്ലം കേക്ക്. പിന്നെ ഈ വീഡിയോയും ഈ കടയും ഞാൻ കുറേ നാൾക്ക് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞതാണ്. നമ്മുടെ വീടിനടുത്തുള്ളതാണ് KNS. സത്യം പറഞ്ഞാൽ നല്ല ബേക്കറിയാണ് കേട്ടോ. എല്ലാം നമുക്ക് വിശ്വസിച്ച് മക്കൾക്കും വാങ്ങിച്ചു കൊടുക്കാം, വലിയവർക്കും കഴിക്കാം, എല്ലാം കഴിക്കാം. അവർ അവിടെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ എന്തുവാണ്, കേക്കും വാങ്ങിച്ച് ഒരു ബ്രെഡും വാങ്ങിച്ചിങ്ങ് വന്നു. എന്നിട്ട് വന്ന പാടെ ഇരുന്നങ്ങ് മീനങ്ങ് കട്ട് ചെയ്തു. കാര്യം നല്ല താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു 12:30 മണിയായിട്ടുണ്ട്. കാര്യം ആ ചക്കയാണ് ഇത്രയും സമയമാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് തന്നെ ആ സമയം 10-10:30 മണിയായിട്ടാണ്. എന്താ മീനെടുത്ത് അങ്ങോട്ട് വെള്ളത്തിലിട്ടപ്പോഴുണ്ടല്ലോ ഒരു കല്ല് കണക്കിരിക്കുന്നു, അതായത് നല്ല കട്ടി. എന്തായാലും ഞാൻ കട്ട് ചെയ്തങ്ങ് എടുത്തു. കാര്യം എന്തായാലും കറി വെച്ചല്ലേ പറ്റൂ. കുറച്ച് ദിവസമായി കേട്ടോ നെത്തോലി കറി വെച്ചിട്ട്. അങ്ങനെ എന്താണ് തക്കാളി പച്ചമുളക്, പിന്നെന്തുവാ, തക്കാളി പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടു. എന്നിട്ട് നല്ല രീതിക്ക് മഷി രൂപത്തിൽ പുളിയൊക്കെ ചേർത്ത് പച്ചത്തേങ്ങയൊക്കെ അരച്ച് കലക്കി അടുപ്പത്ത് വെച്ചു. അല്ല, ഇനി ന്യൂ ഇയർ അല്ലേ, എല്ലാവരും എന്താണ് ന്യൂ ഇയർ ആഘോഷത്തിന് പോകുന്നുണ്ടോ? പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ? ബീച്ചിൽ പോകുന്നുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബീച്ചിലൊക്കെ പോയി ആ ന്യൂ ഇയറിൻ്റെ രാത്രി ആഘോഷിക്കാനായിട്ട്. പക്ഷേ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. ഏട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പോയാനേട്ടോ. മക്കൾ പറയുകയാണ്, അമ്മേ എവിടെ പോകാനാ എവിടെ പോകാനാ, ഒന്ന് സിനിമ ഒന്ന് കൊണ്ട് കാണിക്കണമെന്നുണ്ട്. സർവമായ എന്ന് പറയുന്നൊരു സിനിമ എല്ലാവരും കണ്ടിട്ട് പറഞ്ഞു നല്ല സിനിമയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് മക്കളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. ആദ്യമായിട്ട് ഞാൻ ചേട്ടനൊന്നും ഇല്ലാണ്ട് ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് പോയി. അപ്പോൾ ആ ഒരു ഇത് ഉള്ളത് അങ്ങനെ പോയത് കൊണ്ടൊരു ധൈര്യമുണ്ട് കേട്ടോ. ഇനി വീണ്ടും മക്കളെയും കൊണ്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ മൂത്ത മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആ കേക്ക് എടുത്തത്. അതുവരെ അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇളയവനങ്ങ് ചോദിക്കണം ഇങ്ങ് ഞാൻ പറഞ്ഞു മോനെ ചേട്ടൻ വന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാമെന്ന്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് എൻ്റെ പൊന്നോ, ഇവിടെ ഈ ഒരു കേക്കിന് ഗൗതാണെങ്കിൽ അങ്ങനെ മൂത്ത മോൻ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കൊന്നും അവന് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ചില ചില കാര്യങ്ങൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഇതൊരു കൊച്ചു കേക്കാണ്, പക്ഷെ നല്ല സാധനമായിരുന്നു കേട്ടോ. കാര്യം വെച്ചാൽ ആ പ്ലം കേക്കിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. സാധാ ഒരുപാട് കേക്ക് കാണും, പ്ലം കേക്കിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അങ്ങനെ 3 പീസ് എടുത്തു. എന്നിട്ട് ഞാനതിൽ നിന്നൊരു പീസ് എടുത്തങ്ങ് കഴിച്ചിട്ട് എന്നിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ നിന്ന് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് കൊടുത്തിട്ടങ്ങ് പോയി കേട്ടോ. കാര്യം ഈ തൊണ്ടയിൽ ഇതാവണ്ടെന്ന് കരുതി. പിന്നെ കടുക് താളിച്ചില്ല. ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് വേഗം കടുക് താളിച്ചു കേട്ടോ. രണ്ടിനും കൂടെ ഒരുമിച്ചാണ് ഇട്ടത്. ചക്കയ്ക്ക് കടുക് താളിക്കുമോ? കടുക് താളിച്ച് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക മണമൊക്കെ കിട്ടും. പിന്നെ ചക്ക വെന്ത് കഴിയുമ്പോൾ ചിലർ വെളിച്ചെണ്ണ ഒഴിക്കും, ഞാൻ അത് ഒഴിച്ചില്ല. അതിന് പകരം ഈ കടുക് താളിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതലായിട്ട് ഒഴിച്ചത്. ഏകദേശം ഒരു 2:45 മണി കാണും. എന്നിട്ട് ഞാൻ പോയി ഒരു ഇച്ചിരി ചോറും, കാര്യം 10 മണിയൊക്കെ ആയപ്പോഴാണ് ചപ്പാത്തി കഴിച്ചത്. എന്നിട്ട് ഇച്ചിരി ചോറും കുറേ അധികം ചീനി ചക്കയും പിന്നെ മീനും കൂടെ എടുത്ത് കഴിച്ചു കേട്ടോ. എൻ്റെ കൂടെ അങ്ങ് കിടന്നങ്ങ് ഇളയവനങ്ങ് ഉറങ്ങിപ്പോയി. മൂത്തവൻ ആ സെറ്റിയിൽ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ.
ടിവിയും കണ്ട് ഉറങ്ങി. കഷ്ടം കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോയി. സാധാരണ അങ്ങനെ ഉറങ്ങിയാലോ ഇച്ചിരി നേരം കഴിയുമ്പോൾ എണീറ്റ് പോകുന്നതാണ്. ഇതെന്താണെന്നറിയത്തില്ല, നല്ല രീതിക്ക് ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ പതിവ് പരിപാടികളാണ് എന്നും. ഓ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ എന്താ അല്ലേ, ചെയ്തില്ലെന്നും പറഞ്ഞ് എന്താ, ഒന്നോ രണ്ടോ ദിവസം ചെയ്തില്ലെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഉണ്ടല്ലോ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇല്ല ദിവസമുള്ളൊരു ദിനചര്യ എന്ന് പറയത്തില്ലേ, അതൊക്കെയാണല്ലേ വീട് വൃത്തിയാക്കൽ. ഇത് ഓ ജോലിയൊക്കെയുള്ള ആൾക്കാർ എന്താ അല്ലേ ചെയ്യുന്നത്, എന്തോരം കഷ്ടപ്പെടുമല്ലേ വൈകിട്ട് വന്നിട്ട് ഇതെല്ലാം ചെയ്യണം. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് സത്യം പറഞ്ഞാൽ അതൊരു പാട് തന്നെയാണ്. എനിക്കിതൊക്കെ ചില സമയത്ത് ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഓ ഒരു ജോലി ഇല്ലായിരുന്നല്ലോ എന്ന്. നല്ല സമയത്ത് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ശ്രമിച്ചെങ്കിൽ ഒരു ജോലിയൊക്കെ കിട്ടിപ്പോനെ. പിന്നെ വിചാരിക്കും ആ ഇത് ഈ ജോലിയും വലിയൊരു ജോലി തന്നെയാണ്, പക്ഷെ ശമ്പളമില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെ എന്താ വീടിനകമൊക്കെ അങ്ങ് തൂത്തൊതുക്കി വൃത്തിയാക്കി. പിന്നെ ആ കാർ പോർച്ചൊന്ന് ഒതുക്കി കേട്ടോ. അവിടെ മൊത്തം ആ കാറ് കിടന്നത് കാരണം നിറച്ച് പൊടിയായിരുന്നു. അങ്ങനെ ആ ഭാഗമൊക്കെ അങ്ങ് നല്ല രീതിക്ക് അങ്ങ് തുടച്ച് വൃത്തിയാക്കി. ഒരുപാട് തുണികളുണ്ടായിരുന്നു കേട്ടോ ഇന്ന് കഴുകാൻ. ഞാൻ രാവിലെ എടുത്ത് തുണി എടുത്തിട്ടതിന് ശേഷമാണ് ആ ചക്ക എടുക്കാനായിട്ട് പോയത്. ആ തുണി ഇട്ട് നിന്നുകൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ ചക്ക ശ്രദ്ധിച്ചത്. അങ്ങനെ ആ ചക്ക അടത്തിക്കൊണ്ടങ്ങ് വന്ന് ആ ചക്കയുടെ പിറകിലായിപ്പോയി. തുണി ഇപ്പോഴും വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. അതെടുത്ത് ഒന്ന് കഴുകിയിടണം. പിന്നെ ചെടിക്ക് വെള്ളം നനയ്ക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ തന്നെ അധികമുണ്ട്. പിന്നെ രാത്രി ഇന്ന് പ്രത്യേകിച്ച് ആഹാരങ്ങളൊന്നുമില്ല, ചോറ് തന്നെ കൊടുക്കാം. കാര്യം ചോറ് ഇരിപ്പുണ്ട്, ചക്ക ഇരിപ്പുണ്ട്, മീൻ ഇരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ കൊടുക്കാം അല്ലേ. പിന്നെ അങ്ങ് മുറ്റമൊക്കെ അങ്ങ് തൂത്തു. കാര്യം ഇതും കൂടെ ചെയ്തില്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന എനിക്ക് ശരീരത്തിൽ ഒരു വ്യായാമവും കാണത്തില്ല കേട്ടോ. കാര്യം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ നടക്കത്തില്ല. ഒരുപാട് മുറ്റം ഇഷ്ടമാണോ? എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒരുപാട് മുറ്റം, വലിയ വീട്, രണ്ട് നില വീട്, അതൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഒറ്റ നില വീട്, കുറച്ച് മുറ്റം, പിന്നെ കുറച്ച് ചെടികൾ, അതൊക്കെയാണ് ഇഷ്ടം. ഇതേ നോക്കിയേ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഞാൻ എത്രമാത്രം ദൂരെ നിന്നാണ് എടുത്തതെന്ന് നോക്കി. ഇപ്പോൾ അത് കാണാൻ പറ്റുന്നില്ല ഇവിടെ നിന്നാൽ. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ നല്ലൊരു ചുമപ്പ് നിറം പോലെ കണ്ടുകൊണ്ടാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് തുണി കഴുകാനുണ്ടെന്ന് പറഞ്ഞില്ലേ, കാര്യമായിട്ട് നിന്നങ്ങ് കഴുകിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ എണീക്കുമ്പം അതിനേക്കാളും കാണും, വൈകിട്ട് കുളിക്കുന്നതും അതും ഇതുമൊക്കെ കാണും. അങ്ങനെ പിന്നെ ഇങ്ങ് നിന്നങ്ങ് കഴുകി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പുറത്തിടുന്ന ചുരിദാറൊക്കെ ആയിരുന്നു. അപ്പം കഴുകിയിട്ടാൽ രാവിലെ ആകുമ്പോൾ അത് ഉണങ്ങിക്കിടക്കും. പിന്നെ എൻ്റെ മൂത്ത മോനുണ്ടല്ലോ ഗൗതം, അവൻ പുറത്തിടുന്ന ഏത് ഡ്രസ്സ് എടുത്താലും അത് വൈറ്റ് ആയിരിക്കും കൂടുതലെടുക്കുക. എന്താണെന്നറിയത്തില്ല, അവൻ ആ വൈറ്റ് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിനകത്തുള്ള അഴുക്കും അതേ രീതിയിൽ വേണം എടുക്കാൻ. എന്നാലിട്ട് കൂടുതൽ ആ ബ്രഷ് വെച്ചൊന്നും പിടിക്കാനൊന്നും പറ്റത്തില്ല, അതിൻ്റെ ആ ഒരു ഇത് പോവും. അതുകൊണ്ട് വെള്ള ഡ്രസ്സാണ് എൻ്റെ മോന് ഏറ്റവും ഇഷ്ടം. പക്ഷേ അത് നല്ലതാണ്, വെള്ള ഡ്രസ്സ് എന്തുകൊണ്ട് നല്ലതുമാണ്. എങ്കിലും എപ്പം പോയാലും അവൻ വെള്ളേ എടുക്കത്തുള്ളൂ, എത്ര പറഞ്ഞാലും കേൾക്കില്ല. എന്നിട്ട് ചെടിക്ക് വെള്ളം ഒഴിച്ചു. എന്നതിന് ശേഷം ബ്രെഡ്, അമ്മ ചായയിലൂടെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ബ്രെഡ് രണ്ടുപേർക്കും ഉണ്ടാക്കി കൊടുത്തു, ഒരു മുട്ട ഓംപ്ലേറ്റും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.